ചാലിശ്ശേരി മെയിൻ റോഡ് സെന്ററിൽ മൂന്ന് കടകളിൽ വൻ തീപിടുത്തം. വെള്ളിയാഴ്ച രാത്രി ഒമ്പത് നാൽപ്പത്തഞ്ചോടെയാണ് തീ പടർന്നത് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. സ്ഥാപനങ്ങൾ അടച്ചുപോയതിനു ശേഷമാണ് footwear shop, jewellery, mobile shop എന്നിവ ഉൾപ്പെടുന്ന മൂന്ന് കടകളിൽ തീ പടർന്നത്.
ആറു വർഷമായി മൻഹാസ് ഫുട്വെയർ ഫാൻസി ഷോപ്പ് നടത്തുന്ന കൂനംമൂച്ചി സ്വദേശി ടി വി ഇക്ബാലിന്റെ കട പൂർണ്ണമായും കത്തിനശിച്ചു. ഏകദേശം ഇരുപത് ലക്ഷത്തിലധികം രൂപയുടെ നഷ്ടമാണ് ഉണ്ടായത്. ചാലിശ്ശേരി സ്വദേശി സന്ദീപിന്റെ സി കെ ജ്വല്ലറിയുടെ എ സി, വെള്ളി, പഞ്ചലോഹം, സ്റ്റോൺ തുടങ്ങിയവ ഉൾപ്പെടെ ഏകദേശം പന്ത്രണ്ട് ലക്ഷം രൂപയുടെ നഷ്ടം സംഭവിച്ചു.
വാച്ചുകളാണ് കൂടുതൽ. വാച്ച്, മൊബൈല്, ക്ലോക്കുകളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള സാധനങ്ങൾ ഒരുവിധമൊക്കെ പോകണം. കാരണം സീലിങ്ങിൽ നിന്ന് തീ കത്തി വീണു. അപ്പോൾ അത് നമ്മൾ കാണുന്നില്ലല്ലോ, ഷട്ടർ അടഞ്ഞ് കിടക്കല്ലേ. അങ്ങനെ അവിടുന്ന് പിന്നെ നോക്കുമ്പോൾ ഫയർഫോഴ്സ് വന്ന് വെള്ളം അടിച്ചോ കൂടിയിട്ട് കംപ്ലീറ്റ് സാധനം ഉണ്ടായി പോയി, മൊത്തം ഉണ്ടായി. അങ്ങനെ ഇപ്പോൾ ഇതിൻ്റെ പിന്നെ അറിയുന്നത്, കാരണം നമ്മൾ കൂടുതൽ ശ്രദ്ധ കൊടുത്തത് തൊട്ട കടക്കാർക്ക്.
ചാലിശ്ശേരി പോലീസ് സബ് ഇൻസ്പെക്ടർ എസ് ശ്രീലാലിന്റെ നേതൃത്വത്തിൽ ചാലിശ്ശേരി പോലീസും പട്ടാമ്പി fire force officer Anuraj, A S T O Ramesh Babu, ഡ്രൈവർമാരായ അജയ്, ശ്രീകുമാർ, ഫയർമാൻമാരായ സുബീർ, ശരത് രാജു, സുധീഷ്, അൻസൂർ, ഹോംഗാർഡ്മാരായ ദയാനന്ദൻ, സത്യൻ എന്നിവർ തീയണയ്ക്കാൻ നേതൃത്വം നൽകി. സംഭവത്തെ തുടർന്ന് സ്ഥലത്തെ വൈദ്യുതി വിതരണം തടസ്സപ്പെട്ടു. വിവരമറിഞ്ഞ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാലക്കാട് ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ, വൈസ് പ്രസിഡന്റ് ടി പി സക്കീർ, തൃത്താല മണ്ഡലം president K R Balan, Chalissery unit president M M Ahmadunni, secretary Shabeer, treasurer Binoy എന്നിവരടങ്ങിയ സംഘം കടകൾ സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തി. നാശനഷ്ടം നേരിട്ട മൂന്ന് കടകളും ഒരാഴ്ചയ്ക്കുള്ളിൽ പുനരധിവസിപ്പിക്കാൻ നടപടിയെടുക്കുമെന്ന് ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ ഉടമകളെ അറിയിച്ചു.
ഏകോപന സമിതിയുടെ പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ മുഴുവൻ വ്യാപാരികളെയും അവരെ എത്രയും വേഗം വ്യാപാരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ അവരുടെ സ്ഥാപനങ്ങൾ തുറന്നു പ്രവർത്തിക്കുന്നതിനുള്ള ഒരു തീരുമാനമാണ് ഞങ്ങൾ കൈക്കൊണ്ടിട്ടുള്ളത്. നാളെ വൈകുന്നേരത്തോടു കൂടി അതിന് വ്യക്തമായ ഒരു തീരുമാനമുണ്ടാക്കി ഈ നഷ്ടം വന്ന, കഷ്ടപ്പാട് അനുഭവിക്കേണ്ടി വന്ന ഈ വ്യാപാരികളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവരെ എത്രയും വേഗം വ്യാപാരത്തിലേക്കും ജീവിതത്തിലേക്കും തിരിച്ചു കൊണ്ടുവരിക എന്ന ഒരു തീരുമാനമാണ് ഈ കാര്യത്തിൽ സംഘടനാപരമായി ഞങ്ങൾക്കുള്ളത്.